പോക്സോ കേസിൽ യുവാവ് അറസ്റ്റിലായി. മുരിക്കാശ്ശേരി മു- മൂങ്ങാപ്പാറ ഇരുപ്പുകാട്ടിൽ ശ്രാംജിത്തിനെയാണ് മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നാണ് പരാതി.
മുരിക്കാശ്ശേരി മൂങ്ങാപ്പാറ ഇരുപ്പുകാട്ടിൽ ശ്രാംജിത്തിനെയാണ് പോക്സോ കേസിൽ മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിരണ്ട് വയസ്സാണ് പ്രായം. പ്രതി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശീകരിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി ഗർഭിണിയായതിനെ തുടർന്ന് വീട്ടുകാരുടെ അന്വേഷണത്തിലാണ് പ്രതി ശ്രാംജിത്താണെന്ന് അറിയുന്നത്. തുടർന്ന് ബന്ധുക്കൾ മുരിക്കാശ്ശേരി പോലീസിൽ പരാതി നൽകി. മുരിക്കാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ കെ എം സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ കട്ടപ്പന ഭാഗത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.